കരുവഞ്ചാൽ മേഖലയിലെ ആദ്യത്തെ ജെൻസ് ഷോറൂമും ആദ്യത്തെ വുമൺസ് ഷോറൂമും കൊണ്ടുവന്നത് ഞങ്ങളാണ്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഈ നാട്ടിൽ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരാൻ പറ്റിയത് തന്നെ വലിയ സന്തോഷം.
നമസ്കാരം, Sreeni Alakode ആണ്. മമ്മൂട്ടിയുടെ കടയിൽ നിന്നാണ്. നമ്മുടെ സിനിമാ നടൻ മമ്മൂട്ടിയുടെ അല്ല, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് റഷീദ് എന്ന മമ്മൂട്ടിയുടെ പുതിയ ഷോറൂമിൽ നിൽക്കുമ്പോൾ നല്ലൊരു എനർജി ഉണ്ട്. കാരണം എന്നറിയോ, 2005 ആരംഭിച്ച ഒരു സ്ഥാപനം ഈ 2025 ആകുമ്പോഴേക്ക് 21 വർഷത്തേക്ക് കടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ദാ ഈ മെൻസ് വേൾഡും വുമൺസ് വേൾഡും ഒക്കെ ഇങ്ങനെ വിപുലീകരിച്ച് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ റിനോവേഷൻ്റെ ഒരു ഉദ്ഘാടനം ഒക്കെ ആയിരുന്നു, അതിനുവേണ്ടി ഇങ്ങോട്ട് വന്നതാ കേട്ടോ.
ഇത് നമുക്കൊക്കെ വളരെ അഭിമാനവും സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം മലയോര മേഖലയിൽ തന്നെ ആദ്യത്തെ ഒരു ജെൻസ് വസ്ത്രാലയം എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് റഷീദാണ്. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും ഒരു ലേഡീസ് വസ്ത്രാലയം എന്നുള്ള ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നതും റഷീദാണ്. അപ്പം 21 വർഷത്തെ ഈ യാത്രയിൽ നമ്മളെല്ലാം ഒപ്പമുള്ളൊരു യാത്രയാണ്. ഈ നാടിനെല്ലാം വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഈ 2005 ശേഷം ഈ കരുവഞ്ചാലെ സംബന്ധിച്ചിടത്തോളം മെൻസിന് ഒരു സംവിധാനം, വുമൺസിന് വേറൊരു സംവിധാനം, അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് ഇദ്ദേഹം തിരിഞ്ഞപ്പോൾ ഇതൊരു ചരിത്രമായിരുന്നു.
ഇനിയും നമ്മളാൽ കഴിയുന്ന എല്ലാ എല്ലാ വെറൈറ്റികളും നമ്മൾ നമ്മളെ നാടിന് വേണ്ടിയിട്ട് സമർപ്പിക്കും. എല്ലാ നാട്ടുകാരും ഇത്ര വർഷം നമ്മളോട് കൂടെ ഉണ്ടായിരുന്നു. ഇനിയും നമ്മളെ കൂടെ ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
എങ്ങനെയാണ് യുവതികളൊക്കെ ഇങ്ങോട്ടേക്ക് വരിക? തൊട്ടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ യുവാക്കൾക്ക് അപ്പുറം പോകാം. അപ്പോൾ യുവാക്കളും യുവതികളും ഒരേ സമയത്ത് വന്നിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യാം. ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും ഇവിടെയുണ്ട്.
കരുവഞ്ചാലിൽ റഷീദ് തുടങ്ങി വെച്ച men's world and women's world 21 വർഷമായി നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കരുവഞ്ചാലിൽ പുതിയ പുതിയ ട്രെൻഡുകൾക്കും നല്ല നല്ല മോഡലുകൾക്കും പുതിയ പുതിയ ലേറ്റസ്റ്റ് മോഡലുകൾ കൊണ്ടുവരുന്നു. ഇന്ത്യയിൽ എവിടെ പോയി പർച്ചേസ് ചെയ്യുന്നു, നല്ല നല്ല ട്രെൻഡുകൾ ഇവിടെ എത്തിക്കുന്നു, നമ്മുടെ മലയോരത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നു. അതിന് മുഖ്യ പങ്ക് വഹിക്കുന്നതാണ് റഷീദ്.
റഷീദിൻ്റെ ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ആരെ കണ്ടാലും ഒന്ന് ചിരിക്കും, എവിടെ കണ്ടാലും കേട്ടോ. എന്നൊക്കെ എവിടെ കണ്ടാലും വണ്ടി നിർത്തിയിട്ട് ഹായ് ഒരു വിഷ് ചെയ്തിട്ടാണ് പോവുക. പത്രത്തിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തായാലും റഷീദിനെ പോലെയുള്ള ആളുകൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ 21 വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെറുപ്പത്തിൽ മുതൽ തന്നെ ബിസിനസ് പരമായിട്ട് മുമ്പോട്ട് പോയ റഷീദിന് ഇത് നല്ല രീതിയിൽ വീണ്ടും തുടർന്ന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള എല്ലാ ഇതുമുണ്ട് എന്ന്.
അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.